ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുമ്പിലാണ്. ഞാൻ തൃശ്ശൂർ ഭാഗത്തു നിന്നും ആലപ്പുഴയ്ക്ക് ട്രെയിനിലാണ് വന്നത്. അവിടെ നിന്ന് കലവൂർക്ക് ബസ്സിൽ കയറി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ എത്തിയതേയുള്ളൂ. ഇതാണ് കൃപാസനം ധ്യാന കേന്ദ്രം. ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയാം എന്ന് വിചാരിക്കുകയാണ്. ഞാനിപ്പോൾ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് അകത്തേക്ക് നടന്നിരിക്കുകയാണ്. ഇവിടെ വലതുഭാഗത്തായിട്ട് കാണുന്ന ഈ ഹാളിനെ ഓഡിറ്റോറിയം എന്നാണ് പറയുക. നാം ഇപ്പോൾ കാണുന്ന പന്ത്രണ്ട് എന്നെഴുതിയിട്ടുള്ളൊരു കൗണ്ടർ കണ്ടില്ലേ? ആ കൗണ്ടറിലാണ് കൃപാസനം നേർച്ച വസ്തുക്കളായ തേൻ, ഉപ്പ്, മാതാവിൻ്റെ കാശുരൂപം, മാതാവിൻ്റെ ഫോട്ടോ, പ്രാർത്ഥനാ പുസ്തകം, ജപമാല തുടങ്ങിയവയെല്ലാം ലഭിക്കുന്നത് ഈ ഭാഗത്തായിട്ട് രണ്ട് മൂന്ന് കൗണ്ടറുകളായിട്ട് ഇവിടെ കാണാം. അവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. പുറത്ത് കൃപാസനം ധ്യാന കേന്ദ്രത്തിന് പുറത്തായിട്ട് കുറച്ച് ചെറിയ കടകൾ കാണാം. അവിടെയും ജപമാല, കാശുരൂപം തുടങ്ങിയവയെല്ലാം കിട്ടും. പക്ഷെ അവയൊന്നും വെഞ്ചരിച്ചതല്ല എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. ഇവിടുത്തെ എല്ലാ വസ്തുക്കളും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വെഞ്ചരിച്ച് ബ്ലസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിനാൽ കൂടുതൽ ഫലപ്രദമാണ്. നാം ഇപ്പോൾ കാണുന്നത് ഈ ഓഡിറ്റോറിയത്തിലെ സ്റ്റേജിൽ മാതാവിൻ്റെ ഒരു വലിയ തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിനു മുമ്പിൽ ധാരാളം ഭക്തജനങ്ങൾ നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർ കൃപാസനം ഉടമ്പടി എടുക്കാനായിട്ട് വന്നവരാണ്. അപ്പോൾ ഉടമ്പടി എന്താണെന്നല്ലേ, ഈ ധ്യാന കേന്ദ്രത്തിലത്തെ ഒരു പ്രത്യേക പ്രാർത്ഥനാ രീതിയാണ് ഉപവാസം, അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഉടമ്പടി എടുക്കുവാനായിട്ട് ഇവിടെ ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. അതിനനുസരിച്ചാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എന്നുദ്ദേശിക്കുന്നത് നാമും കർത്താവായ യേശുവും തമ്മിലുള്ള ഒരു കരാർ എന്നാണ് പറയുക. നമ്മുടെ നിയോഗങ്ങൾ ഉടമ്പടിയിലൂടെ യേശുവിന് സമർപ്പിക്കുന്നു. അതിന് മധ്യസ്ഥമായിട്ട് പരിശുദ്ധ കന്യകാ മാതാവ് നിലകൊള്ളുന്നു എന്നാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതിനാണ് നാം അമ്മ മാതാവിനെ കൂട്ടുപിടിക്കുന്നത്. അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യമുള്ള ഒരു ദേവാലയമാണ് ഈ കൃപാസനം എന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഈ ദേവാലയത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനാണ് ഇതിൻ്റെ ഡയറക്ടർ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശ്വാസികൾ തമ്മിൽ പ്രാർത്ഥന ജപമാലയിലൂടെ മാതാവിനെ മഹത്വപ്പെടുത്തിയിരിക്കുന്ന അവസരത്തിലാണ് അമ്മ മാതാവ് ഈ ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെടുകയും അതുവഴി മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം ഈ ദേവാലയത്തിൽ ഇപ്പോഴും കുടികൊള്ളുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, ധാരാളം സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മാതാവിൻ്റെ സാന്നിധ്യം ഇവിടെ ശക്തമാണ്. അപ്പോൾ ഉടമ്പടി എടുക്കണമെങ്കിൽ അതിന് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ഉടമ്പടി ക്ലാസ് എന്നാണ് അതിന് പറയുക. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഉടമ്പടി എടുക്കാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇവിടെ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ സാധിക്കും കേട്ടോ. രണ്ടാം ചൊവ്വാഴ്ചകളിൽ കേരളത്തിന് പുറത്തു നിന്നുള്ള സഹോദരങ്ങൾക്ക്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾക്കും ഉടമ്പടി എടുക്കാൻ സൗകര്യമുണ്ട്. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും നമുക്ക് തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ എല്ലാ ദിവസവും സമയം രാവിലെ ആറ് മണി മുതൽ രണ്ട് മണി വരെ ആണ് സമയം പറയുന്നത്. ഉടമ്പടി എടുക്കുന്നതിനും പുതുക്കുന്നതിനും എല്ലാ ദിവസവും സൗകര്യമുണ്ടായിരിക്കും. രാവിലെ ആറ് മുപ്പതിനും പതിനൊന്ന് മണിക്കും ഉച്ച കഴിഞ്ഞ് രണ്ടിനുമാണ് ഉടമ്പടി ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. അങ്ങനെ മൂന്ന് ക്ലാസ്സുകളാണ് ഒരു ദിവസം ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഈ സമയങ്ങളിൽ ഇവിടെ എത്തിച്ചേരണം. അതായത് രാവിലെ ആറ് മുപ്പതിന് ഒരു ക്ലാസ്സുണ്ട്, പതിനൊന്ന് മണിക്ക് രണ്ടാമത്തെ, മൂന്നാമത്തെ ക്ലാസ് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ്. ഈ ക്ലാസ്സിന് മുമ്പ് ഉടമ്പടിയുടെ ടോക്കൺ എടുക്കേണ്ടതുണ്ട്. അത് ഈ ധ്യാന ഹാളിൻ്റെ വലതുഭാഗത്തായിട്ടാണ് ഉടമ്പടി എടുക്കാനുള്ള കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്നത്. അതിന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ നമ്പറുകളിൽ അവിടെ കൗണ്ടറിൻ്റെ മുമ്പിൽ എഴുതി വച്ചിട്ടുണ്ട്. രണ്ടാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുക. മൂന്നാം നമ്പർ കൗണ്ടറിൽ ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണ്. ഉടമ്പടി പുതുക്കുന്നവർക്കും ക്ലാസ് ഉണ്ട് കേട്ടോ. നാലാം നമ്പർ കൗണ്ടറിൽ ഉടമ്പടി പത്രം ലഭിക്കുന്ന കൗണ്ടറാണ്. അഞ്ചും ആറും കൗണ്ടറുകളിലാണ് ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വരുമ്പോൾ വെഞ്ചരിച്ച നീല പച്ച നിറത്തിലുള്ള തിരികൾ ലഭിക്കുന്നത് അഞ്ചും ആറും കൗണ്ടറിലാണ്. ഏഴും എട്ടും കൗണ്ടറുകളിലാണ് ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നത്. അത് അതായത് കൗണ്ടറിൻ്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു സംശയം വേണ്ട, നമുക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കും. രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഉച്ച കഴിഞ്ഞ് ഒന്ന് നാൽപ്പത്തഞ്ച് വരെ പുതിയ ഉടമ്പടിക്കുള്ള ടോക്കൺ കൗണ്ടറിൽ നിന്ന് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ടോക്കൺ വാങ്ങി ഈ പറഞ്ഞ മൂന്ന് ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഉടമ്പടി എടുക്കുവാനും ഉടമ്പടി പുതുക്കുവാനും സാധിക്കുകയുള്ളൂ.
കടകളോ
ഇവിടുത്തെ ദിവ്യബലി സമയം ഏഴ് മണിക്കാണ് രാവിലെ.
ഈശോ അനുഗ്രഹം തരുന്ന ദിവസങ്ങളാണ് ആ ദിവസങ്ങളിൽ
ഉടമ്പടി എടുത്തിട്ടുള്ളവർ ചൊവ്വാഴ്ചകളിൽ ഏകദിന ഉടമ്പടി ധ്യാനം ഓൺലൈനിൽ പങ്കെടുത്ത് നിയോഗാർത്ഥം അത് ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കേണ്ടതാണ്.
പറഞ്ഞു. ഈ സ്ഥലത്ത് അപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് സ്ഥലം വാങ്ങിയത്.
കോവിഡിന് മുൻപ് ഇവിടെ
ആ സ്ഥല സമയത്താണ് ഞാനിങ്ങനെ
ഉടമ്പടി ധ്യാനങ്ങൾ പങ്കുകൊള്ളുവാൻ അനേകം ഭക്തജനങ്ങൾ എത്തിയിരുന്നു. അതിനുശേഷം പിന്നെ ധ്യാനങ്ങൾ കുറച്ചിരിക്കുകയാണ്.
സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യണം,
ഇപ്പോൾ ഓൺലൈനിലാണ് ഉടമ്പടി ധ്യാനങ്ങൾ കൂടാനുള്ള സൗകര്യം ലഭിക്കുന്നത്.
വന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് കിണർ കുത്താം.
ഇതാണ് മെയിൻ ഹോള്. ഈ ഹോളിലാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും ബൈബിൾ ക്ലാസ്സുകളും അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ.
അവിടെ ആ സ്ഥലത്ത് വെള്ളമൊക്കെ വെള്ളമൊക്കെ അത്ര നല്ല വെള്ളമല്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതൊരു പ്രത്യേകത തന്നെയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് ആദ്യം വെള്ളം അത്യാവശ്യമല്ലേ, നമുക്ക് എന്തായാലും കിണർ കുഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കിണർ കുഴിച്ചു.
എല്ലാ ദിവസവും ഈ ദേവാലയത്തിൽ അനേകം മക്കൾ തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യങ്ങളായിട്ട് ഈ ഹാളിലാണ് പറയുക.
ഇരുപത്താറ് ഇരുപത്തേഴാണ് സമയമില്ല, ഇരുപത്തെട്ടാം തീയതി ഞാൻ പറഞ്ഞു എനിക്ക് ഇരുപത്തെട്ടാം തീയതി കിണർ കുത്തണം. അങ്ങനെയൊക്കെ
ഈ സാക്ഷ്യങ്ങളെല്ലാം തന്നെ യൂട്യൂബ് ചാനലിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ മെയിൻ ഹാളിൽ നിന്ന് അതിൻ്റെ വലത്ത് ഭാഗത്തുള്ള ഹാളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക, ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ അവർ ഉടമ്പടി പേടത്തിനടുത്ത് വന്ന് ഉടമ്പടി പ്രാർത്ഥനയും ഉടമ്പടി പ്രതിജ്ഞയും ചെയ്ത് ഉടമ്പടി പത്രിക പേടകത്തിൽ നിക്ഷേപിച്ചു പോകുന്ന സ്ഥലമാണിത്. അപ്പോൾ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നുകിൽ പതിനൊന്നാം നമ്പർ ഓഡിറ്റോറിയത്തിൽ ചെല്ലും, അല്ലെങ്കിൽ പതിമൂന്നാം നമ്പർ ഹാളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവിടെ നിന്നും കൃപാസന മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം, മുത്തുക്കുട, മണി, ധൂപക്കുറ്റി, വിളക്ക് എന്നിവയുടെ അകമ്പടിയോടെ ഈ കാണുന്ന മാതാവിൻ്റെ അടുത്തേക്കാണ് വരിക. രണ്ട് ഭാഗത്തു നിന്നാണ് പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്നത്. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി മാതാവിൻ്റെ തിരുസ്വരൂപം, അതിനടുത്ത് തന്നെയായിട്ട് ഉടമ്പടി പേടകം കാണാൻ സാധിക്കും. അപ്പോൾ പ്രദക്ഷിണമായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും ഈ പേടകത്തിനടുത്ത് വെച്ചാണ് നൽകുക. ഉടമ്പടി തൈലം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ ഏഴ് നിലവിളക്കുകൾ കാണാം. അതിൽ ഏതെങ്കിലും ഒരു നിലവിളക്കിൽ അല്പം തൈലം ഒഴിച്ച് ഏതെങ്കിലും ഒരു തിരി കത്തിച്ചതിന് ശേഷം അവിടെ ഉടമ്പടി പ്രതിജ്ഞയും ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ച് നമ്മൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ള ആറ് നിയോഗങ്ങൾ ആ ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് തൊട്ട് വണങ്ങി പോകും. അതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇത് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള പ്രോസസ്സാണ്. ഇനി രണ്ടാമത്തത് ഉടമ്പടി പുതുക്കുന്നവർക്ക്, അവർക്ക് ഞാൻ പറഞ്ഞല്ലോ മൂന്നാം നമ്പർ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉടമ്പടി പുതുക്കുമ്പോൾ അതിനൊരു ടോക്കൺ ലഭിക്കും. ആ ടോക്കൺ പ്രകാരം ആ കൗണ്ടറിൻ്റെ നേരെ മുകളിൽ ഒന്നാം നിലയിലാണ് ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ക്ലാസ്.
ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ക്ലാസ് രണ്ടാം നിലയിലാണ്. അതായത് നമുക്ക് ടോക്കൺ ലഭിച്ച കൗണ്ടറിൻ്റെ രണ്ടാം നിലയിൽ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ക്ലാസ്, ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ക്ലാസ് ഒന്നാം നിലയിൽ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവിടെ ധാരാളം വളണ്ടിയേഴ്സിൻ്റെ സേവനം നമുക്ക് ലഭ്യമാണ്. അത് പ്രകാരം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി തരും. ഇതാണ് കൃപാസന മാതാവിൻ്റെ അത്ഭുത ശക്തിയുള്ള തിരുസ്വരൂപം. എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് ഈ ദേവാലയത്തിൽ വന്ന് ദിവസം പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് തങ്ങൾക്ക് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നത് എന്നുള്ളതിന് യാതൊരു കയ്യും കണക്കുമില്ല. അതിൻ്റെ നിജസ്ഥിതി അറിയാനായിട്ട് ഫാദർ വി പി ജോസഫ് അച്ഛൻ്റെ കൃപാസനം യൂട്യൂബ് ചാനലിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ വ്യക്തമാവും എത്രയോ വ്യക്തികൾക്കാണ് പരിശുദ്ധ മാതാവ് തൻ്റെ സാന്നിധ്യത്തിലൂടെ അനേകം അനുഗ്രഹങ്ങൾ, നിർവചിക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. കാരണം വൈദ്യശാസ്ത്രം കൈവിട്ട എത്രയോ കേസുകളാണ് ഈ മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് കരഞ്ഞ് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ക്യാൻസർ രോഗത്തിൽ നിന്ന് വിടുതൽ, അതുപോലെ കിഡ്നി രോഗത്തിൽ നിന്ന്, ഹൃദ്രോഗത്തിൽ നിന്ന് എന്തെല്ലാം രോഗസൗഖ്യങ്ങളാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അത്രമാത്രം അനുഗ്രഹങ്ങളാണ് ഈ ദേവാലയത്തിൽ നമുക്ക് സാക്ഷ്യങ്ങളോട് കാണാൻ കഴിയുക. ഉടമ്പടി എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തെ നവീകരിക്കേണ്ടതുണ്ട്, വിശദീകരിക്കേണ്ടതുണ്ട്. വെറുതെ ഉടമ്പടി എടുത്ത് പോയത് കൊണ്ട് മാത്രം ദൈവം നമ്മിൽ പ്രസാദിക്കണം എന്നില്ല. നമ്മൾ അതിനനുസരിച്ച് ദൈവത്തോട് സമരസപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ ചിന്തയിലേക്ക് നമ്മുടെ ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും കൊണ്ടുവരിക. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക. മാതാവിൻ്റെ അത്ഭുതകരമായ ഈ സാക്ഷ്യങ്ങളെ മറ്റുള്ളവരിലേക്ക് ഉടമ്പടി പത്രം മുഖേന എത്തിക്കുക. രോഗികളെ കാണുക, അശരണരെ സഹായിക്കുക, ആസ്പത്രികളിൽ ചെന്ന് അവർക്ക് വേണ്ടുന്ന സ്വാന്തനം നൽകുക, ഉപവാസം എടുക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക, വേദപുസ്തകങ്ങൾ വായിക്കുക. അങ്ങനെ നമ്മൾ ദൈവികമായ ഒരു ചിന്തയിലേക്ക് വന്നാൽ മാത്രമാണ് ദൈവം നമ്മുടെ പ്രവർത്തികളിൽ അത്ഭുതം പ്രവർത്തിക്കുകയുള്ളൂ. നമുക്കറിയാം, ഒരു വിത്ത് മുളയ്ക്കണമെങ്കിൽ മണ്ണിന് ഈർപ്പമുണ്ടായിരിക്കണം, ഇളകി കിടക്കുന്ന മണ്ണായിരിക്കണം. അതുപോലെ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിലേക്ക് തിരിച്ച് ദൈവികമായ സാന്നിധ്യത്താൽ നമ്മുടെ ഹൃദയത്തെ ഇളക്കി മറിച്ചു കഴിഞ്ഞാൽ അവിടെ ദൈവികമായ അനുഗ്രഹം മുളപൊട്ടും. അതിൽ യാതൊരു സംശയമില്ല. അത് തന്നെയാണ് ഈ ദേവാലയത്തിൽ നടക്കുന്നത്.
ഉടമ്പടി എന്ന് പറയുന്നത് നാമും യേശുവും തമ്മിലുള്ള ഒരു കരാറാണ്. മാതാവ് അതിന് മധ്യസ്ഥം വഹിക്കുന്നു എന്ന് മാത്രം. നമുക്കറിയാം, കാനായിലെ കല്യാണ വിരുന്നിൽ ആ വീട്ടിൽ ഉണ്ടായ ദുസ്ഥിതി, അവിടെ വിരുന്നിന് വന്നവർക്ക് വിളമ്പുവാനായിട്ടുള്ള വീഞ്ഞ് തീർന്നു പോയി. ആ കുടുംബം വളരെ വിഷമിച്ചിരിക്കുന്ന അവസരത്തിലാണ് മാതാവ് അവിടെ തൻ്റെ മകനെ വിളിച്ച് അവരുടെ ആ ദുസ്ഥിതിയെ പറ്റി പറയുകയും അത് പ്രകാരം യേശുനാഥൻ അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്ത് മാതാവിൻ്റെ ഒരു ശക്തമായ അഭ്യർത്ഥന മാനിച്ചാണ്. ആ ഒരു അഭ്യർത്ഥനയുടെ ഫലം തന്നെയാണ് ഇവിടെയും നമ്മൾ യേശുവിലേക്ക് മാതാവിനെ വിളിച്ച് മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. മക്കളുടെ വേദനകൾ ഏറ്റവും കൂടുതൽ അറിയുന്നതും മനസ്സിലാക്കുന്നതും ആ ഭവനത്തിലെ അമ്മയാണ് എന്ന് നമുക്കറിയാം. അത് തന്നെയാണ് പരിശുദ്ധ മാതാവിനോട് നമ്മുടെ വണക്കം കൊണ്ട് സൂചിപ്പിക്കുന്നത്. മാതാവ് ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു അടയാളം തന്നെയാണ്. തൻ്റെ പ്രിയസുതൻ ലോകത്തിന് വേണ്ടി ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, അവയിലെല്ലാം വിസ്മരിച്ചുകൊണ്ട് ലോകം പാപമാകുന്ന ചെളിക്കുണ്ടിലേക്ക് വഴുതി വീണപ്പോൾ മാനസാന്തരത്തിന് വേണ്ടി പരിശുദ്ധ മാതാവ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ മകന് മാധ്യസ്ഥം നിൽക്കുവാൻ വേണ്ടി പല ദേശങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ദൈവിക ചൈതന്യം തന്നെയാണ് ഈ ദേവാലയത്തിലും മാതാവിലൂടെ ലഭിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഈ ദേവാലയത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും അതുവഴി എത്രയോ ജനങ്ങൾക്ക്, ഇതൊരു ദൈവികമായ പദ്ധതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്, എത്രയോ ജനങ്ങളാണ് ഈ കാലയളവിൽ ഇവിടെ വന്ന് സുഖം പ്രാപിച്ച് തങ്ങൾക്ക് ആഗ്രഹിച്ചതായ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് പോയിട്ടുള്ളത്. കടബാധ്യതകളിൽ തകർന്ന അവസ്ഥ, രോഗാവസ്ഥ, മാനസികമായി തകർന്ന അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഇല്ലാത്ത അവസ്ഥ എന്നിങ്ങനെ വേണ്ട ജീവിതത്തിൻ്റെ സമസ്ത പ്രശ്നങ്ങളുടെയും ഭാണ്ഡക്കെട്ടുകളായിട്ടാണ് ഓരോ ദൈവമക്കളും ഈ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ. മറ്റൊരിടത്തും രക്ഷയില്ലാതെ, ശരണമില്ലാതെ ആശയറ്റ് ഗത്യന്തരമില്ലാതെ എത്തുന്ന ദൈവമക്കൾ, അവർ മാതാവിലൂടെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം അവിടെ ഇടപെടുന്നു, വ്യക്തമായ അനുഗ്രഹം അവിടെ ചൊരിയുന്നു. ഇത് തന്നെയാണ് ഈ കൃപാസനം ദേവാലയത്തിൽ നടക്കുന്നത്. അല്ലാതെ മറ്റൊരു മാജിക്കും ഇവിടെ നടക്കുന്നില്ല. നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തിയില്ലെങ്കിൽ ഒരു അനുഗ്രഹം ലഭിക്കുകയില്ല. അതുകൊണ്ട് ഈ ദേവാലയത്തിൽ നടക്കുന്നത് ദൈവികമായ ഇടപെടൽ ആണ് എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു ശക്തമായ വ്യക്തമായ ഒരു ബന്ധത്തിൻ്റെ പേരിൽ തന്നെയാണ്. ഈ കാണുന്നത് കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഉള്ള ഒരു അത്ഭുത കിണറിൻ്റെ മുകളിലാണ് ഇവിടെ ഒരു കൽഭരണിയുടെ ഒരു രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ആ അത്ഭുത കിണറ്റിലെ വെള്ളമാണ് ആ ടാപ്പിലൂടെ ലഭിക്കുക. ഭക്തർ വിശ്വാസത്തോടെ ആ വെള്ളം കുടിക്കുകയും വീടുകളിലേക്ക് നേർച്ച ജലമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വിശ്വാസം എത്രമാത്രം ബലപ്പെടുന്നുവോ അതിനനുസരിച്ചാണ് നമ്മുടെ അനുഗ്രഹങ്ങളും നമുക്ക് പ്രാപിക്കാൻ കഴിയുക. യേശു ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കുന്ന മലയെ കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ നടക്കും. യേശു പറഞ്ഞ ഒരു കടുകുമണിയുടെ വിശ്വാസമാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം എത്രമാത്രം ഉണ്ട് എന്നുള്ളതിനെ നമ്മൾ തന്നെ ഒരു ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഒരു കടുകുമണിയുടെ വിശ്വാസം പോലും നമുക്ക് ഇല്ല. അതാണ് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ദുരവസ്ഥ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തോട് ശരണപ്പെടുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അവിടെ ശക്തമായ ദൈവിക ഇടപെടൽ നടക്കും. നാം ഇപ്പോൾ കാണുന്നതാണ് കൗണ്ടറുകൾ. നമുക്ക് കാണാം എട്ടാം നമ്പർ കൗണ്ടർ, ഒമ്പത്, ഏഴ്, ആറ് എന്നിങ്ങനെ നമ്പറുകൾ. അതാത് കൗണ്ടറിൻ്റെ മുകളിൽ കിട്ടുന്ന സേവനങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ രണ്ടാം നമ്പർ കൗണ്ടറിൽ വന്നാൽ അവർക്ക് കൃപാസനം ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ടോക്കൺ നമ്പർ ലഭിക്കും. മൂന്നാം നമ്പർ കൗണ്ടർ കൃപാസനം ഉടമ്പടി. ഉടമ്പടിയുടെ കാലയളവ് തൊണ്ണൂറ് ദിവസമാണ്. അതിനുശേഷം ഉടമ്പടിക്ക് ഫലം ലഭിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. അങ്ങനെ ഉടമ്പടി പുതുക്കാനുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണ് മൂന്നാം നമ്പർ കൗണ്ടർ. നാലാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി പത്രം. അത് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക്, മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ അറിയാത്ത വ്യക്തികളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ആ പത്രം ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഇതൊരു മതപരിവർത്തനമോ മതത്തിലേക്ക് ആളെ കൂട്ടുകയോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല. ഇവിടെ നാനാജാതി മതസ്ഥർ വരുന്നുണ്ട്. അവർ അവരുടെ വിശ്വാസത്തിലായിരിക്കെ തന്നെയാണ് ഇവിടെ വിശ്വസിച്ച് മാതാവിൽ ശരണപ്പെട്ട് തങ്ങളുടെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്നത്. ഒരിക്കലും മതപരിവർത്തനത്തിന് കൃപാസനം ധ്യാന കേന്ദ്രം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് നിങ്ങൾ വ്യക്തമായിട്ട് ഓർത്തിരിക്കുക. നാം ഇപ്പോൾ കാണുന്ന ഈ കൗണ്ടറിൻ്റെ മുമ്പിലുള്ള വരി, ഇത് കൃപാസനം ധ്യാന കേന്ദ്രത്തിലെ അച്ഛന്മാരുടെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി, ബ്ലെസ്സിങ്ങിന് വേണ്ടി നിൽക്കുന്ന വരിയാണ്. കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും ഇന്ത്യയിൽ നിന്നും പുറത്തു നിന്നും പോലും ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് ഓരോ ദിവസം ഓടി അണയുന്നു. അത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ആരും നിർബന്ധത്താൽ വരുന്നതല്ല, തങ്ങളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവിൻ്റെ മുമ്പിൽ, മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടി വരുന്നവരാണ് ഇവരെല്ലാവരും തന്നെ. നാം ഇപ്പോൾ കാണുന്ന കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്. ഈ പ്രദക്ഷിണമാണ് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്നത്. ഉടമ്പടി മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഓരോ ചെറിയ സംഘങ്ങളായിട്ടാണ് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്നത്. അതായത് അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് ഓരോ സംഘങ്ങൾ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോവുക. അപ്പോൾ അഞ്ച് പേരിൽ ഒരാൾക്ക് മാതാവിൻ്റെ തിരുസ്വരൂപം വഹിക്കാം. മറ്റു വ്യക്തികൾക്ക് യഥാക്രമം മുത്തുകുട, ധൂപകുറ്റി, മണി, നിലവിളക്ക് എന്നിങ്ങനെ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമായിട്ടാണ് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോവുക. നമ്മുടെ നിയോഗങ്ങൾ എഴുതിയ പത്രിക അവിടെയാണ് സമർപ്പിക്കേണ്ടത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാം ഇപ്പോൾ കണ്ട ഓഫീസിലാണ് ബഹുമാനപ്പെട്ട അച്ഛന്മാർ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന സ്ഥലം. നമുക്ക് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കണമെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ടെങ്കിൽ ഈ കൗണ്ടിൽ നിന്ന് തന്നെ ടോക്കൺ ലഭിക്കും. അത് പ്രകാരം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ നമുക്ക് ലഭിക്കും. കൃപാസനം ദേവാലയം മാതാവിൻ്റെ ഇക്കാലഘട്ടത്തിലെ അടയാളം എന്ന് തന്നെ പറയാം. അനേകം ദൈവമക്കൾ ഈ ദേവാലയത്തിലേക്ക് ഓടി അണയുന്നതും മാതാവിൻ്റെ ശക്തമായ ചൈതന്യം ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്നത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ദേവാലയം സന്ദർശിച്ചാൽ അത് വ്യക്തമായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഈ ദേവാലയത്തിലേക്ക് ആർക്കും കടന്നു വരാം. ജാതി മത ഭേദമന്യേ ആർക്കും മാതാവ് ഇവിടെ അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ട് നിൽക്കുന്നു.
നിങ്ങളുടെ വേദനകൾ, യാതനകൾ, ദുഃഖദുരിതങ്ങൾ എന്തുമായി കൊള്ളട്ടെ, അവയ്ക്ക് ഒരു സമാശ്വാസം ഈ ദേവാലയത്തിൽ ലഭിക്കും. അതിനായിട്ട് നിങ്ങൾ തുറന്ന ഹൃദയത്തോടെ, തുറന്ന മനസ്സോടെ ഈ ദേവാലയത്തിലേക്ക് സന്ദർശിക്കുക. ശക്തമായി മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞു. ഞാൻ പോകുവാൻ തുടങ്ങുകയാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അനുഗ്രഹിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം അമ്മയുടെ അനുഗ്രഹാശിസുകൾ നിങ്ങളുടെ മേൽ ചൊരിയട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് കടന്നു പോവുകയാണ്.